Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫോൺ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് വീഡിയോ ഇടാനത്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഡെലിവറി അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഡെലിവറിയുടെ ഡേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം കുറച്ച് പേർക്കൊക്കെ എൻ്റെ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യുകയാണ് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊന്നും ഇഷ്ടമില്ലായിരിക്കും, എന്നാലും അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും പിന്നെ ഫ്യൂച്ചറിൽ എനിക്ക് കാണാമല്ലോ, അതൊക്കെയാണ്. പിന്നെ പ്രഗ്നൻസി അടുത്തിരിക്കുന്നവരൊക്കെ, ഡെലിവറി ഒക്കെ അടുത്തിരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കും അറിയാമല്ലോ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഇന്നത്തെ ഡേറ്റ് എന്ന് വെച്ചാൽ 28/6/2025. അപ്പം ഇന്നാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഇന്ന് ഞാൻ PV ചെയ്യണമെന്ന് വെച്ചിട്ടാണ് പോയത്. PV ചെയ്ത് നോക്കി. അപ്പം എനിക്കിപ്പം കറക്റ്റ് 37 വീക്സ് ആയിട്ടുണ്ട്. അപ്പം ഡോക്ടർ ഡേറ്റ് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വെള്ളിയാഴ്ച, അതായത് ജൂലൈ 4-ാം തീയതി വന്ന് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് PVയും കൂടെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം PV എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിറ്റ് ആക്കുമായിരുന്നു കേട്ടോ, നേരത്തെ അഡ്മിറ്റ് ആക്കുമായിരുന്നു. എനിക്കൊന്ന് അതും 38 വീക്സായി. ഇപ്പം എനിക്ക് ഇന്ന് 37 കേട്ടോ. വെള്ളിയാഴ്ച അഡ്മിറ്റ് ആകുമ്പോൾ 38. അന്നും ആ ഒരു ടൈം വരെയൊക്കെ കേട്ടോ ആക്കിയത്. പക്ഷെ അന്ന് എനിക്ക് PV ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പെയിൻ തന്നിട്ട് അതിൻ്റെ ഇടയിൽ അങ്ങനെ നോക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര പ്രശ്നം തോന്നില്ല. പക്ഷെ ഇന്ന് പോയി PV ചെയ്തപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവർ പിന്നെ എനിക്ക് ഞാൻ കാണിക്കുന്ന 2 ഡോക്ടേഴ്സാണ് കേട്ടോ. 2 ഡോക്ടേഴ്സും നല്ല ഫ്രണ്ട്ലിയാണ്, നല്ലൊരു കംഫർട്ടാണ് കേട്ടോ. അതുകൊണ്ട് അത്രയും കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ഒന്ന് സഹകരിച്ച് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമില്ല കേട്ടോ. ഇതിലൊക്കെ എങ്ങനെ സഹകരിക്കുമെന്ന് ആവശ്യം, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഞാൻ ഭയങ്കര ടെൻഷനോട് കൂടിയായിരുന്നു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നത്. അപ്പം ഡോക്ടറിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഓപ്പൺ അധികം ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇന്ന് അഡ്മിറ്റ് 4-ന് അഡ്മിറ്റ് ആക്കിയിട്ട് എന്തായാലും ജൂലൈ 4-ന് വരുമ്പോൾ അത് വെള്ളിയാഴ്ച കേട്ടോ. ശനിയാഴ്ച ആയിരിക്കും മിക്കവാറും ഡെലിവറി. അന്നും ഇതേപോലെ തലേന്ന് അഡ്മിറ്റ് ആക്കിയിട്ട് പിറ്റേ ദിവസം വെളുപ്പിനെ ലേബർ റൂമിലോട്ട് കയറ്റിയിട്ട് ട്രിപ്പ് ഇടുവാണ് അവിടെ ചെയ്യുന്നത്. എനിക്ക് പെയിൻ വന്നിട്ട് പോകാൻ പറ്റത്തില്ല, അത്രയും വെയിറ്റ് ചെയ്യിപ്പിക്കത്തില്ല കേട്ടോ അവർ. അത് മാത്രമല്ല എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് പിന്നെ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ അല്ലേ. പെയിൻ വന്ന് ചെല്ലുമ്പോഴത്തേക്കിനും പ്രശ്നമല്ലേ. അപ്പം ഇതാണ് കുറച്ച് ബെറ്റർ. അപ്പം എന്തായാലും നോക്കാം. 38 ആവും കേട്ടോ. അപ്പോഴത്തേക്കും മൊത്തം 40 അല്ലേ, 38 ആവും. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റൽ bag backing video എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. നോക്കട്ടെ എങ്ങനെയാണ്. ഇനി കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടെ എനിക്ക് വാങ്ങാനുണ്ട്. ബേബിയുടെ ഒക്കെ ഏകദേശം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്രയും ഒരുപാട് വാങ്ങിച്ചിട്ടില്ല, ആവശ്യത്തിന് മാത്രമാണ് ഈ പ്രാവശ്യം നോക്കിയത്. അതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ അധികം ഞാൻ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിച്ചാൽ മതി, ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരണം. ഒരുപാട് ലെങ്തി ആക്കുന്നില്ല കേട്ടോ, കാരണം ആർക്കും അധികം അങ്ങോട്ട് കണ്ടിരിക്കാൻ മൈൻഡ് ഇല്ലെങ്കിൽ പിന്നെ ഡെലിവറിയൊക്കെ അടുത്തവർക്ക് ചിലപ്പോൾ ഇതൊക്കെ കാണാനൊരു ആഗ്രഹം കാണും. അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. പിന്നെന്താ, ഡെലിവറി ബാഗ് പാക്കിങ് ചിലപ്പോൾ ഞാൻ നാളെ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇച്ചിരി സാധനങ്ങൾ വാങ്ങണം, അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. ഈ പ്രാവശ്യം ഒത്തിരി ഒന്നും വാങ്ങിച്ചിട്ടില്ല, അധികം കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.